ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ മണിക്കുട്ടി കൃഷ്ണ മണിക്കുട്ടീനെയും കൂട്ടിക്കൊണ്ട് ജയമോഹന്റെ അടുത്തേക്ക് വരും കേട്ടോ. അപ്പോൾ കാവ്യ അവിടെ ഇല്ല. കൃഷ്ണ മണിക്കുട്ടി കൂടി ജയമോഹന്റെ അടുത്തേക്ക് വരണ ആ സമയത്ത് ജയമോഹനി കാറ്റ് കൊള്ളാൻ വേണ്ടി പുറത്തിറങ്ങി ഇങ്ങനെ ഇരിക്കുവാട്ടോ, ശാരികസരിൽ ഇങ്ങനെ ഇരിക്കുവാണ്. ആ സമയത്ത് കൃഷ്ണ പറയേണ്ടതേ, അമ്മ മണിക്കുട്ടിനെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയുവാണ്. ആ സമയത്ത് ആ മോളെ മണിക്കുട്ടി ഇങ്ങ് അടുത്ത് വാ എന്ന് പറഞ്ഞ് ജയമോഹിനി വിളിക്കുകയാണ്. അതിനുശേഷം മോൾക്ക് ബുദ്ധിമുട്ടായോ മുത്തശ്ശി വരാൻ പറഞ്ഞല്ലേ? ഏയ് ഇല്ല മുത്തശ്ശി, എനിക്കങ്ങനെയൊന്നുമില്ല, എനിക്ക് മുത്തശ്ശിനെ ഒത്തിരി ഇഷ്ടമാണ് എന്ന് മണിക്കുട്ടി പറയുമ്പോൾ ജയമോഹിനി പറയുന്നുണ്ട്, എനിക്കും എന്തോ മണിക്കുട്ടി അടുത്ത് വല്ലാത്തൊരു ഇഷ്ടം തോന്നുന്നു എന്ന് പറയുമ്പോൾ കൃഷ്ണ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്റെ മോളെ എന്തെങ്കിലുമൊക്കെ പണിയെടുപ്പിക്കാനും അതുപോലെ തന്നെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവരുടെ പ്ലാൻ, അങ്ങനെ എന്തെങ്കിലും ചെയ്തെങ്കിൽ നിങ്ങളെന്നെ വെച്ചേക്കില്ല എന്ന് കൃഷ്ണ മനസ്സിൽ വിചാരിക്കുകയാണ്. പിന്നീട് ജയമോഹിനി മണിക്കുട്ടിയെടുത്ത് പറയുന്നുണ്ട്, മോളെ വീട്ടിലറിയാലോ മുത്തിന്റെ സ്വഭാവം, അവൾക്ക് ഇപ്പം എന്നെ കണ്ണെടുത്താ കണ്ടിട എന്ന് പറയുമ്പോൾ മണിക്കുട്ടി പറയണ്ടേ, ഇല്ല മുത്തശ്ശി, അതൊക്കെ മുത്തശ്ശിയുടെ തോന്നല, മുത്തിനെ മുത്തശ്ശീനെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയുമ്പോൾ എന്തായാലും എനിക്കറിയില്ല, അവളിപ്പോൾ എന്റെ ശത്രുപക്ഷത്താണല്ലോ, അതുകൊണ്ട് മുത്തിന്റെ സ്ഥാനത്ത് ഞാനിപ്പോൾ മണിക്കുട്ടിനെ കാണുന്ന എന്റെ പൊന്നു മണിക്കുട്ടി എന്ന് പറയാണ്. മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ നോക്കി മുത്തശ്ശിയുടെ അടുത്തന്നെ നിൽക്കണം കേട്ടോ, മുത്തശ്ശി മോൾക്ക് കുറേ കഥകൾ പറഞ്ഞുതരാം, പാട്ട് പാടി തരാം എന്നൊക്കെ പറയുമ്പോൾ മണിക്കുട്ടി ചോദിക്കുന്നുണ്ട്, ആഹാ കഥകളൊക്കെ പറഞ്ഞുതരുമോ? പിന്നെ മുത്തശ്ശി മോൾക്ക് ശകുനിയുടെ കഥ പറഞ്ഞുതരാം, വേതാളത്തിന്റെ കഥ പറഞ്ഞുതരാം എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണയുടെ മുഖത്തേക്ക് നോക്കുവാട്ടോ. കൃഷ്ണനെ കുത്തി കുത്തി പറയണ പോലെ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട് കൃഷ്ണക്ക്. അപ്പോഴും കൃഷ്ണ പറയുന്നുണ്ട്, എങ്കിലും ശരി അമ്മേ, എന്നാ ഞാൻ പോയിക്കോട്ടെ എന്ന് പറയുവാണ്. ആ ശരി എന്ന് ജയമോഹിനി പറയണ്ട. അങ്ങനെ മണിക്കുട്ടീനെ ജയമോഹിന്റെ അടുത്താക്കിയിട്ട് കൃഷ്ണ പുറപ്പെടാൻ വേണ്ടി റെഡിയാവാട്ടോ. പിന്നീടാണെന്നുണ്ടെങ്കിൽ കൃഷ്ണനെ യാത്രയാക്കാൻ വേണ്ടി മണിക്കുട്ടിയും കൃഷ്ണ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, മോളെ എന്താണ് മോളെ സൂക്ഷിച്ചും കണ്ടൊക്കെ ഇവിടെ നിൽക്കണം കേട്ടോ എന്ന് പറയുകയാണ്. മുത്തശ്ശി ഉപദ്രവിക്കാനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ കാവ്യാന്റെ അടുത്ത് അപ്പം എല്ലാ കാര്യങ്ങളും പറയണം, ഒന്നും മനസ്സിൽ വെച്ചിരിക്കരുത് കേട്ടോ എന്ന് പറയുമ്പോൾ മണിക്കുട്ടി പറയണ്ട, ഇല്ല അച്ഛാ ഞാൻ എല്ലാം ശരിയായിക്കോളാം എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് കൃഷ്ണ പറയുന്നുണ്ട്, കൃഷ്ണന്റെ മണിക്കുട്ടി പറയുന്നുണ്ട്, ഞാനൊരു വേലക്കാരത്തിനെ പോലെ ഇവിടെ എല്ലാ പണികളും ചെയ്തോളാം അച്ഛാ എന്ന് പറയുമ്പോൾ, വേലക്കാരത്തിയോ? മോളോട് ആരാ പറഞ്ഞത് മോള് വേലക്കാരത്തിയാണെന്ന്? മോളൊരിക്കലും വേലക്കാരത്തിയല്ല എന്നിങ്ങനെ പറയുവാണ്. ശരി ഇല്ല അച്ഛൻ, ഞാൻ മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ നോക്കി ഇവിടെ തന്നെ നിന്നോളാം എന്നാണ് ഉദ്ദേശിച്ചതെന്ന് പറയുമ്പോൾ നമ്മുടെ കൃഷ്ണ പറയുന്നുണ്ട്, അച്ഛനും അമ്മയുടെ പൊന്നു മോളാണ് മണിക്കുട്ടി എന്ന് പറയുമ്പോൾ ഞാൻ മാത്രമല്ല മുത്തു അതെ എന്ന് പറയുമ്പോൾ കൃഷ്ണക്ക് വല്ലാത്തൊരു വിഷമം തോന്നുവാട്ടോ. കൃഷ്ണ സമയത്ത് മണിക്കുട്ടിനെ നോക്കുവാണ്. മണിക്കുട്ടി അടുത്തേക്ക് പോയിട്ട് കൃഷ്ണ പറയണ്ട, നോക്ക് മണിക്കുട്ടി, ദേ ഭക്ഷണമോ വിശപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാവ്യാന്റെ അടുത്ത് വേണം പറയാൻ, മോള് ക്യാൻറ്റീനിലേക്കൊന്നും ഒറ്റയ്ക്ക് പോകരുത് കേട്ടോ, ഇത് പരിചയമില്ലാത്തൊരു സ്ഥലമാണ്, അതുകൊണ്ട് പരിചയമില്ലാത്ത ആര് സംസാരിക്കാൻ വന്നാലും മോള് സംസാരിക്കൊന്നും വേണ്ട കേട്ടോ, എപ്പോഴും മുറിയിൽ തന്നെ നിൽക്കണം, മുത്തശ്ശിയുടെ കൂടെ തന്നെ നിൽക്കണം, കാവ്യാന്റെ ചുറ്റിപ്പറ്റി തന്നെ നിൽക്കണം, ഒരിടത്തും പോകാൻ പാടില്ല, അറിയാലോ പല പല ആൾക്കാർ വരുന്ന സ്ഥലമാണ്, അതുകൊണ്ട് മോൾ എവിടെയും പോകാൻ പാടില്ലെന്ന് പറയുമ്പോൾ ഇല്ല സർ, ഇല്ല അച്ഛൻ, ഞാൻ എവിടെയും പോവില്ല, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം എന്ന് പറഞ്ഞാൽ അച്ഛൻ പേടിക്കൊന്നും വേണ്ട, ഞാൻ ആർത്ത് സംസാരിക്കാനോ ഒന്നും പോകത്തില്ല, മുത്തശ്ശിയുടെയും കാവ്യമ്മയുടെയും കൂടെ തന്നെ ഞാൻ നിന്നോളാം എന്നൊക്കെ മണിക്കുട്ടി പറയുവാണ്. അതിനുശേഷം കൃഷ്ണ പറയുന്നുണ്ട്, മോളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകാൻ പോകുമ്പോഴേക്കും മണിക്കുട്ടിനെ വിളിക്കുകയാണ്. എന്താ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ, അതെ മോള് അച്ഛന അച്ഛാന്നോ ഒന്നും കൂടി ഒന്ന് വിളിക്കാവോ, എന്നിട്ട് ഞാൻ പോകാം എന്ന് കൃഷ്ണ പറയുമ്പോൾ മണിക്കുട്ടി കൃഷ്ണയുടെ മുഖത്തേക്ക് നോക്കുവാണ്. അതിനുശേഷം അച്ഛ എന്ന് മണിക്കുട്ടി വിളിക്കുക കേട്ടോ. മണിക്കുട്ടി അച്ഛാന്ന് വിളിക്കണ കേൾക്കുമ്പോഴേക്കും കൃഷ്ണക്ക് വല്ലാത്ത സന്തോഷമാവാണ്. കൃഷ്ണ അപ്പം തന്നെ മണിക്കുട്ടിക്ക് കുറേ ഉമ്മകൾ കൊടുത്ത് കൃഷ്ണ കുറേ ഉമ്മകളൊക്കെ കൊടുത്ത് കൃഷ്ണ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് കൃഷ്ണ പോവാണ്. കൃഷ്ണ ടാറ്റ പറഞ്ഞിട്ട് മണിക്കുട്ടിയും പോകുന്നുണ്ട്. അതിന് മുമ്പ് മണിക്കുട്ടി ഒരു കാര്യം കൂടി പറയണ്ട, മുത്തിനോട് വിഷമിക്കരുതെന്ന് പറയണം. മണിക്കുട്ടി എത്രയും പെട്ടെന്ന് തന്നെ വരാമെന്ന് മുത്തിനോട് പറയണമെന്നും കൂടി മണിക്കുട്ടി പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണ് കൃഷ്ണ പോകുന്നത്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ കൃഷ്ണ തിരിച്ച് വീട്ടിലെത്തുന്ന സമയത്ത് മുത്ത് അവിടെ ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. മുത്തിന്റെ മനസ്സിൽ മുഴുവൻ മണിക്കുട്ടിയുടെ ചിന്തകൾ മാത്രമുള്ള, മണിക്കുട്ടിയായിട്ട് കളിക്കണതും മണിക്കുട്ടിയായിട്ട് സ്കൂളിൽ പോണതും ഒരുമിച്ച് പഠിക്കണതും അതുപോലെ തന്നെ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തതും ഒക്കെ ആലോചിച്ച് മുത്ത് ആകെ വിഷമിച്ച് സോഫയിൽ അങ്ങനെ ഇരിക്കുക കേട്ടോ. കൃഷ്ണ പെട്ടെന്ന് മുകളിലേക്ക് കയറി പോകാൻ പോവായിരിക്കും. അപ്പോഴാണ് കൃഷ്ണ മുത്തിനെ നോക്കണത്. മുത്ത് ആകെ വിഷമിച്ചിരിക്കണ കാണുമ്പോൾ കൃഷ്ണ വേഗം തന്നെ മുത്തിന്റെ അടുത്തേക്ക് പോവാ. മോളെ മുത്തേ, എന്താ നീ ഇവിടെ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല അച്ഛാ, മണിക്കുട്ടി അവിടെ പോയതിന് മുത്തിന് വല്ലാത്ത വിഷമമുണ്ടല്ലേ, എനിക്കറിയാമെന്ന് പറയുമ്പോൾ മണിക്കുട്ടി ഇനി എപ്പോൾ വരുമോ അച്ഛാന്ന് പറയുമ്പോൾ അവിടെ 2-3 ദിവസം ആകുമ്പോഴേക്കും വരും, മോളിങ്ങനെ വിഷമിച്ചിരിക്കില്ല, 2-3 ദിവസം ആകുമ്പോഴേക്കും മണിക്കുട്ടി വരുമല്ലോ എന്ന് പറയുമ്പോൾ എന്നാലും അവളില്ലാതെ എനിക്ക് വല്ലാത്ത വിഷമം പോലെ, എൻ്റെ എന്തോ വലിയൊരു സംഭവം നഷ്ടപ്പെട്ട പോലെ തോന്നുന്നു, എനിക്ക് വല്ലാത്ത വേദന എടുക്കണ അച്ഛാ എന്നിങ്ങനെ പറയുമ്പോൾ കൃഷ്ണ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇതാണ് രക്തബന്ധം എന്ന് പറയണത്, ഒന്നൊന്നിനോട് കാണാതിരുന്നാൽ അപ്പൊ തന്നെ മനസ്സ് വേദനിക്കണത് കണ്ടില്ലേ, ഇതാണ് രക്തബന്ധം എന്നൊക്കെ കൃഷ്ണ മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. അതിനുശേഷം മുത്ത് പറയുന്നുണ്ട്, മണിക്കുട്ടി അവിടെ എന്താ വെച്ചാ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി അടുത്ത് തന്നെ നിൽക്കുക, മുത്തശ്ശി അവളെ ഉപദ്രവിക്കൊന്നും ചെയ്യുമോ വെച്ചാൽ, ഏയ് അങ്ങനെയൊന്നും ചെയ്യില്ല, മോളുടെ അമ്മ കൂടെ തന്നെ ഉണ്ടല്ലോ എന്ന് പറയാണ്. ആട്ടെ മോളെന്തിനും കഴിച്ചോ എന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ ഇല്ലച്ചാ എനിക്ക് വിശക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതെന്താ രമേശ് അങ്കിൾ ചിക്കൻ ഫ്രൈഡ് റൈസ് മോൾക്ക് വാങ്ങിച്ചു തന്നില്ലേ? വാങ്ങിച്ചു തന്നു, പിന്നെന്താ മോള് കഴിക്കാത്ത? എനിക്കെന്തോ വിശക്കുന്നില്ല, മണിക്കുട്ടി എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ കഴിച്ചോളും മോളെ, അവിടെ ക്യാൻറ്റീൻ ഉണ്ട്, അതുപോലെ തന്നെ മുത്തശ്ശിക്കുള്ള ഫുഡൊക്കെ അവിടെ തന്നെ കൊടുക്കും, അമ്മയും മണിക്കുട്ടിയും ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളും എന്ന് പറയാണ്. മോള് ഭക്ഷണം കഴിക്കുന്ന പറയുമ്പോൾ എനിക്കൊട്ടും വിശപ്പില്ല അച്ഛാ, മോൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡല്ലേ ചിക്കൻ ഫ്രൈഡ് റൈസ്, അച്ഛൻ വാരിത്തരാം, മോള് വാ എന്ന് പറഞ്ഞിട്ട് മുത്തിനെടുത്തോണ്ട് കൃഷ്ണ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി അങ്ങ് അപ്പുറത്തേക്ക് പോകുക കേട്ടോ. പിന്നീട് കാണിക്കണത് ജയമോഹിനിയാണ്. ജയമോഹിനി മണിക്കുട്ടിയെടുത്ത് പറയുന്നുണ്ട്, മണിക്കുട്ടി എൻ്റെ കയ്യിലും കാലിലൊക്കെ കുഴമ്പ് തേച്ചിട്ട് ഒന്ന് മസാജ് ചെയ്ത് തരാൻ വേണ്ടി പറയുവാണ്. മണിക്കുട്ടി അപ്പൊ കയ്യിലൊക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം മണിക്കുട്ടി ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് മുത്തശ്ശി ഇപ്പോ സുഖമൊക്കെ തോന്നുന്നുണ്ടോ? പിന്നെ മോള് കയ്യിൽ പിടിക്കുമ്പോൾ നല്ല സുഖമുണ്ട് എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം ജയമോഹിനി മണിക്കുട്ടിയെടുത്ത് പറയുന്നുണ്ട്, എന്താണ് നന്നായിട്ടൊന്ന് തിരുമിത്താ, കുറച്ചുകൂടി കുഴമ്പ് പിടിച്ച് തിരുമിത്താ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്.
മണിക്കുട്ടി പറയുന്നുണ്ട്, എന്താണ് മുത്തശ്ശിയുടെ ജയമോഹൻ പറയുന്നുണ്ട്, മുത്തശ്ശി എനിക്കൊരു കഥ പറഞ്ഞു തരാവോ എന്ന് ചോദിക്കുകയാണ്. അതിനെന്താ മുത്തശ്ശി കഥ പറഞ്ഞു തരാം, പക്ഷേ ഈ പണി തീർന്നിട്ടേ മുത്തശ്ശി കഥ പറഞ്ഞു തരൂ എന്ന് പറയുമ്പോൾ ആ ഞാൻ ചെയ്തോളാം മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് കയ്യും കാലൊക്കെ കുഴമ്പിടുവാട്ടോ. അതിനുശേഷം ജയമോഹന് പറയുന്നുണ്ട്, കാൽ വിരലിൽ ഒന്നുകൂടി നന്നായിട്ട് കുഴമ്പിട്ട് താടി എന്ന് പറയുവാണ്. അങ്ങനെ കുറച്ചുകൂടി കുഴമ്പെടുത്തതിന് ശേഷം ജയമോഹന്റെ കാലിലൊക്കെ കുഴമ്പ് തേച്ച് പിടിപ്പിക്കുവാട്ടോ മണിക്കുട്ടി. അതിനുശേഷം നമ്മുടെ ജയമോഹന് മനസ്സിൽ വിചാരിക്കേണ്ടതും എവിടെയോ കിടക്കണ ആ കൃഷ്ണനെ ഇവൾ അച്ചാന്നാ വിളിക്കണത്, എൻ്റെ മോളെ ഞാൻ അമ്മാന്ന് വിളിച്ചാലുണ്ടല്ലോ നിന്റെ വെടിക്കുറ്റി ഞാൻ തീർക്കും എന്നൊക്കെ ജയമോഹന് മനസ്സിൽ വിചാരിക്കുകയാണ്. അതിനുശേഷം ജയമോഹന് പറയണ്ട, നിന്നെ മനഃപൂർവ്വമാണ് ഞാനിവിടെ നിർത്തിയത്, അല്ലെങ്കിൽ നീ മൊത്തമായിട്ട് അവിടെ ഒരുപാട് സിസ്റ്റേഴ്സിന്റെ ലവും അതുപോലെ തന്നെ സിസ്റ്റേഴ്സിന്റെ കോമ്പോ ഒക്കെ നിങ്ങൾ തമ്മിൽ നിരത്തും, നിങ്ങൾ ഒരുപാട് അടുക്കാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാനിവിടെ നിന്നെ നിർത്തിയതെന്ന് പറയുമ്പോൾ ആലോചിക്കുമ്പോൾ മണിക്കുട്ടി പറയുന്നുണ്ട്, എന്താ മുത്തശ്ശി ആലോചിക്കണേ, ഓ ഒന്നുമില്ല എന്ന് നീ ശരിക്കും തിരുമ്മ എന്ന് ജയമോഹിനി പറയുവാട്ടോ. അതിനുശേഷം നമ്മുടെ നിത ഒരുപാട് കളിപ്പാട്ടങ്ങളും പാവക്കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ നിരത്തി ഇങ്ങനെ ഇരിക്കുവാട്ടോ. അതിലോരോരോ പാവകളെ നോക്കിക്കൊണ്ട് നിത അങ്ങനെ നിൽക്കുവാണ്. അതിലൊരു പാവേനെ നിത എടുക്കുന്നുണ്ട്. ഹായ്, ഇതെൻ്റെ മിന്നുമോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബൊമ്മയാണ്, എൻ്റെ മിന്നുമോൾക്ക് ഫേവറേറ്റ് ബൊമ്മ എന്ന് പറഞ്ഞിട്ട് ആ ബൊമ്മേനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അമല് ഒരു ഗ്ലാസ് പാലും കുറച്ച് മരുന്നൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നിതയെടുത്ത് പറയുന്നുണ്ട്, നിതേ നോക്കിക്കേ, ഈ മരുന്നും ഈ പാലും ഒന്ന് കുടിച്ചേ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ നിത അമലിനെ സൂക്ഷിച്ചു നോക്കുവാണ്. അമലെ, എൻ്റെ മോളെവിടെ, എൻ്റെ മോളെ എനിക്കിപ്പം കാണണം എന്ന് പറയുമ്പോൾ നിതേ താൻ എന്തൊക്കെയാ പറയണതെന്ന് ചോദിക്കുമ്പോൾ, അതെ അമല എന്നോട് പറഞ്ഞത് എൻ്റെ മോളെ കാണാനില്ലെന്ന്. എന്നിട്ട് അമൽ എന്തെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? അമലിന് ഒട്ടും ഉത്തരവാദിത്വമില്ല, അമലൊക്കെ ഒരു അച്ഛനാണോ അമലെ എന്ന് ചോദിക്കുകയാണ് നിത. നിത എന്ത് നല്ല കൊച്ചായിരുന്നു, എന്ത് നല്ല പെൺകുട്ടിയായിരുന്നു കുറച്ച് നാൾ മുമ്പ് വരെ, നിത എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ തുടങ്ങുന്നത്, എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട് നിത എന്ന് പറയുമ്പോൾ, അതെ ഞാൻ വേദനിപ്പിക്കും, കാരണം എനിക്ക് എൻ്റെ മോളെ കാണണം, എൻ്റെ മോളെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നേ എന്ന് പറയുവാണ്. ആ സമയത്ത് അമല് പറയണ്ട, ശരി ഞാൻ എല്ലാം ചെയ്യാം, പക്ഷെ നിത ആദ്യം ഈ മരുന്ന് കഴിക്കണം എന്ന് പറയുമ്പോൾ നിത ആ മരുന്ന് മേടിക്കുകയാണ്. അതിനുശേഷം പാല് നമ്മുടെ അമല് നിതയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. നിത പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ മോളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല, എൻ്റെ മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ ഞാൻ ഇപ്പം തന്നെ കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറയാണ്. അതിനുശേഷം നിത സൂക്ഷിച്ച് അമലിൻ്റെ മുഖത്തേക്ക് നോക്കുവാണ്. ഇല്ല, അമലൊന്നും ചെയ്യില്ല, അമൽ നല്ലൊരു അച്ഛനല്ല എന്ന് പറഞ്ഞിട്ട് ആ മരുന്നും പാലുകുപ്പിയൊക്കെ അവിടെ പൊട്ടിച്ച് ഇങ്ങനെ നിലത്തിട്ട് പൊട്ടിച്ചിട്ട് പൊട്ടിക്കരയുവാട്ടോ. എന്നിട്ട് റൂമിലേക്ക് ഓടിപ്പോവാണ് നിത. നിതേനെ കണ്ടിട്ട് അമലിനെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഈശ്വര, എൻ്റെ ദുഃഖം ഞാൻ ആരോടാ പറയാ, മരിച്ചുപോയ മോളെ ഞാൻ എങ്ങനെ എൻ്റെ നിതയുടെ മുമ്പിൽ എത്തിക്കും, എനിക്കറിയില്ല, എനിക്കൊരു വഴി പറഞ്ഞതാ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അമലിനെ കാണിച്ചിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.